Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ എല്ലാ അർത്ഥത്തിലും അറിയുകയാണ് കേട്ടോ, നമ്മുടെ ശ്രുതി ആകെ മൊത്തം ഒരു പെരും കള്ളിയാണെന്നുള്ള വിവരം. ശ്രുതി ആദ്യമേ ഒന്ന് പ്രസവിച്ചതാണെന്നും ആദി ശ്രുതിയുടെ കുഞ്ഞാണെന്നും ഒക്കെ ഉള്ള വിവരം വർഷ അറിയിക്കുകയാണ് ചന്ദ്രമതിയെ. അപ്പോഴേക്കും ചന്ദ്രമതിയാണെങ്കിൽ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വർഷയാണെങ്കിൽ ആകെ മൊത്തത്തിൽ ശ്രീകാന്തുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്ത് മാറ്റമാണെന്നാ ശ്രീകാന്തെ പറയുന്നത് ഏട്ടത്തിക്ക്, ശ്രുതി ഏട്ടത്തിക്ക് എന്ത് മാറ്റമാ? അപ്പോൾ ശ്രീകാന്ത് പറയാ, വർഷേ നീ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, പക്ഷേ ഏട്ടത്തിക്ക് എന്തോ ഒരു മാറ്റമുണ്ട്. ആ കുട്ടി ആദിയും അതിൻ്റെ അമ്മൂമ്മയും കൂടി ഇവിടെ വന്നപ്പം അവർ ആയിട്ടൊക്കെ സംസാരിക്കുന്നതിലും എടുക്കുന്നതിലും ഒക്കെ എന്തോ മാറ്റം. ജോലിക്കൊക്കെ പോകാനും ഒന്നും പറ്റിയിട്ടില്ല ഏട്ടത്തിക്ക്, ഇവിടെ തന്നെ തങ്ങുമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും വർഷ പറയാ, അത് അവർ വന്നത് ഏട്ടത്തിക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ടായിരിക്കും, അല്ലാതെ എന്താ ഏട്ടത്തിയുടെ റൂമിലല്ലേ താമസിക്കുന്നത്, അതുകൊണ്ട് അവർക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അതിൻ്റെ വിമിഷ്ടം കാണിക്കുന്നതായിരിക്കും എന്ന് പറയാണ്. അപ്പോഴേക്കും ഉടനെ ശ്രീകാന്ത് പറയുന്നുണ്ട്, അതുമാത്രമൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, മേശപ്പുറത്തിരുന്ന പാല് തട്ടി താഴെ ഇടുന്നത് ഞാൻ കണ്ടതാ. ഏടത്തി ആ ആദിയുടെ അമ്മ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഏടത്തിയാണെങ്കിൽ മനഃപൂർവ്വമാണ് ആ പാല് തട്ടി താഴെ ഒഴിച്ചത്, എന്നിട്ട് അവരുടെ ശ്രദ്ധ അതിൽ നിന്ന് മാറ്റുക ചെയ്തതെന്ന് പറയാണ്. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, അതൊന്നും ആയിരിക്കില്ല, മനഃപൂർവ്വം ആരെങ്കിലും പാല് തട്ടി താഴെ ഒഴിക്കുമോ? അങ്ങനെയൊന്നും ആയിരിക്കില്ല ശ്രീകാന്തേ, നിന്റെ സംശയം കൊണ്ട് നോക്കിയിട്ടാണ് നിനക്ക് അങ്ങനെ തോന്നുന്നതെന്ന് പറയുമ്പം ശ്രീകാന്ത് പറയാ, അല്ല, രേവതി ഏടത്തിയെ ആ ഒരു വിഷയത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്തതുപോലെ തോന്നുന്നുണ്ട് ശ്രുതി ഏടത്തി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഉടനെ വർഷ പറയുന്നുണ്ട്, എന്നാൽ ഞാനത് ചെന്ന് ചോദിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം, ഞാൻ പോവാണ് ചോദിക്കാമെന്ന് പറയാം. അപ്പോൾ ശ്രീകാന്ത് പറയാം, എൻ്റെ പൊന്നു വർഷേ, നീ പോകാതെ, നീ ചെന്ന് ചോദിച്ചിട്ട് അതൊരു കാര്യമില്ല, ഇപ്പോൾ അവിടെ ചെന്ന് ചോദിച്ചാൽ ഏടത്തി എന്തെങ്കിലുമൊക്കെ പറയും, നീ പോവരുത് ദയവായിട്ട്, ഞാനിത് പറഞ്ഞുണ്ടാക്കിയെന്നൊക്കെ വരുമെന്ന് പറയുമ്പം വർഷ പറയാം, ഇല്ല ഞാൻ ചെന്ന് ചോദിക്കുമെന്ന് പറയാം. അങ്ങനെ വർഷ നേരെ ചെന്നിട്ട് ശ്രുതിയുടെ അടുത്ത് ചോദിക്കാം, എന്താ ഏടത്തി, ഏടത്തിയുടെ സ്വഭാവത്തിനൊക്കെ ഒരു മാറ്റം പോലെ തോന്നുന്നത്? അപ്പം വർഷ പറയോട് ശ്രുതി പറയാണ് കേട്ടോ, എൻ്റെ സ്വഭാവത്തിന് എന്ത് മാറ്റം? ഒരു മാറ്റവും ഇല്ല, അത് വർഷയ്ക്ക് തോന്നുന്നതെന്ന് പറയാം. അല്ല, ആദിയും അവൻ്റെ അമ്മൂമ്മയും ഇവിടെ വന്ന് 2 ദിവസം താമസിച്ചപ്പം ഏടത്തിക്ക് നല്ല മാറ്റമുണ്ട് പെരുമാറ്റത്തിലും സ്വഭാവത്തിലും ഒക്കെ എന്ന് പറയുമ്പം ഞെട്ടിപ്പോവാണ് നമ്മുടെ ശ്രുതി. ശ്രുതി വിചാരിക്കുകയാണ് കേട്ടോ, ദൈവമേ ഇവൾ ഇതെല്ലാം കണ്ടുപിടിച്ചോ എനിക്ക് മാറ്റമുണ്ടെന്ന്, അപ്പം എല്ലാവർക്കും തോന്നുന്നുണ്ടായിരിക്കുമോ എനിക്കിങ്ങനെ മാറ്റമുണ്ടെന്ന്? അപ്പോഴേക്കും ഉടനെ ശ്രുതി തന്നെ പറയും, ഇല്ല വർഷേ, അത് നിനക്ക് തോന്നുന്നാവും, എന്ത് മാറ്റമുണ്ടെന്നാ നീ പറയുന്നത്? അവരിവിടെ വന്നെന്ന് വെച്ച് ഞാൻ എന്ത് മാറാനാ, എനിക്കിന്ന് പോകണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പോവാതിരുന്നത്. പിന്നെ എന്ത് മാറ്റമുണ്ടെന്ന് ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പം ഉടനെ തന്നെ വർഷ പറയുക, അതെ ശ്രീകാന്ത എന്നോട് പറഞ്ഞത് ഏടത്തി മേശ പുറത്തിരുന്ന പാല് തട്ടി താഴെയിട്ടു, അത് മനഃപൂർവ്വം ചെയ്തതാണെന്നും ഏടത്തിയുടെ സ്വഭാവത്തിന് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടെന്നും ഒക്കെ എന്ന് പറയുമ്പം ഞെട്ടിപ്പോവാട്ടോ. ശ്രീകാന്തും ഇത് കണ്ടുപിടിച്ചോന്നൊക്കെ ഓർത്തിട്ട് ശ്രുതിയുടെ മനസ്സിൽ ഈ കള്ളം കിടക്കുന്നിടത്തോളം കാലം സമാധാനം കിട്ടുകയല്ലോ. അപ്പോഴേക്ക് ശ്രുതി പറയുക, ശ്രീകാന്ത് അങ്ങനെ പറഞ്ഞു, ഇത് സത്യമാണോ? അതൊക്കെ അവന് തോന്നിയതാവും, എന്താ നിങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ വർഷ പറയുക, ഏടത്തിയുടെ മനസ്സ് എനിക്കറിയാൻ പറ്റും. അപ്പോഴും ഞെട്ടിപ്പോവാണ് ശ്രുതി. ഏടത്തിയുടെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് ഞാനിപ്പോൾ പറയട്ടെ എന്ന് ചോദിക്കുമ്പോഴും ശ്രുതി ഓർക്കുക, ഇവളെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ടാവോ എൻ്റെ ദൈവമേ എന്ന്. അപ്പോൾ ഉടനെ തന്നെ വർഷ പറയുന്നുണ്ട്, അതേ അവർ വന്നത് ഏടത്തിക്ക് ഇഷ്ടമായിട്ടില്ല എന്ന് എനിക്കറിയാം. എന്താന്ന് വെച്ചാൽ ഏടത്തിയുടെ റൂമിലല്ലേ അവർ കിടക്കുന്നത്, അവരവിടെ കിടന്നു കഴിയുമ്പം ഏടത്തി ഹോളിൽ കിടക്കേണ്ടി വരികയല്ലേ, അതാർക്കായാലും ഇഷ്ടപ്പെടുവോ? എനിക്കാണേലും അത് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം അത് കേൾക്കുമ്പം നമ്മുടെ ശ്രുതിക്ക് അങ്ങ് സമാധാനമാവുകയാണ് കേട്ടോ. ഏതായാലും അത്രയാണല്ലോ അവൾ വിചാരിച്ചുള്ളൂ, അല്ലാതെ ആദി തൻ്റെ കുഞ്ഞാണെന്നോ അത് തൻ്റെ അമ്മയാണെന്നോ ഒന്നും ഇവള് മനസ്സിലാക്കിയില്ലല്ലോ എന്ന് ഓർക്കുമ്പം നന്നായിട്ട് സന്തോഷിക്കുകയാണ് ചെയ്യുന്നത് നമ്മുടെ ശ്രുതി. അങ്ങനെ ഒരു സംശയമായിട്ടാണ് ശ്രുതിയും അതുപോലെ തന്നെ ശ്രീകാന്തും ഒക്കെ നടക്കുന്നത്. അതുപോലെ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ വെച്ച് കാണാനായിട്ട് ചെല്ലുന്നുണ്ടല്ലോ 2 പ്രാവശ്യം നമ്മുടെ ശ്രുതി. അങ്ങനെ ചെല്ലുന്നത് കൊണ്ട് തന്നെ നമ്മുടെ രേവതിക്കും അതുപോലെ സച്ചിക്കും ഒരു സംശയമുണ്ട് ശ്രുതിയുടെ പെരുമാറ്റത്തിലെ. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം കെറ്റിൽ കൊടുക്കാനായിട്ട് ചെന്ന് കുഞ്ഞിനെ കാണുന്നു, സംസാരിക്കുന്നു, വീട്ടിൽ വെച്ച് കുഞ്ഞിനോട് സ്നേഹമായിട്ടൊക്കെ പെരുമാറുന്നു. സാധാരണ ശ്രുതി എടുത്തു ചാടി ചന്ദ്രയുടെ അപ്പുറമായിട്ട് പെരുമാറേണ്ടതാണ്. പക്ഷേ കൊച്ചിന് ചോറ് വാരി കൊടുക്കുന്നു, സ്നേഹത്തോടെ പെരുമാറുന്നു, ജോലിക്ക് പോകാതിരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ സച്ചി ഓർക്കുന്നുണ്ട്, എന്ത് പറ്റി പാർലർ അമ്മായിക്ക്, ഇങ്ങനൊരു മാറ്റം വരേണ്ടതല്ലല്ലോ, ഇതിപ്പം വല്ലാത്തൊരു മാറ്റമായി പോയല്ലോ എന്നൊക്കെ സച്ചിയും വിചാരിക്കുന്നുണ്ട്. രണ്ടാമത് ആദിയുടെ കണ്ണ് ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം അഴിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് അവിടെ എത്തുകയാണ് നമ്മുടെ ശ്രുതി. എത്തി മോനെ കെട്ടിപ്പിടിച്ച് മോന് ഉമ്മ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആദ്യമാണെങ്കിൽ ശ്രുതിയെ അമ്മയെ അമ്മയെന്ന് വിളിച്ച് കരയുകയൊക്കെ ചെയ്യുക. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ശ്രുതി അവിടെ വരികയും ആദിയെ കെട്ടിപ്പിടിച്ചിരിക്കുന്നതൊക്കെ കാണുകയാണ് നമ്മുടെ രേവതി. രേവതി ഞെട്ടിപ്പോവാണ്, ഇതെന്താ ശ്രുതി ഇവിടെ വന്നിട്ട് കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നു എന്നൊക്കെ. അതുപോലെ തന്നെ ആദി അമ്മയെന്ന് വിളിക്കുന്നതും കേൾക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ രേവതി. ഉടനെ രേവതി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി ഇപ്പം ഇവിടെ വന്നത്, നീ മോനെ കെട്ടിപ്പിടിച്ചെന്താ കരഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ തട്ടി തപ്പുവാണ് കേട്ടോ. അപ്പം ശ്രുതി അമ്മ പറയുന്നുണ്ട്, അത് മോളെ അവനെ അവിടെ വെച്ച് കണ്ട് ഒരുപാട് സ്നേഹിച്ചതൊക്കെയല്ലേ, അതുകൊണ്ടാണ് അവൻ ശ്രുതിയെ അമ്മയെന്ന് വിളിച്ചത്. ആ അമ്മയില്ലാത്ത കുഞ്ഞല്ലേ, ആ സ്നേഹം കൊണ്ട് വിളിച്ചതാ. അതുപോലെ ഇവളിവിടെ വന്നത് ഒരു ബാഗ് അവിടെ മറന്നു വെച്ചത് കൊണ്ട് തരാൻ വന്നതാണെന്ന് പറയേ ശ്രുതി.
ഇവരവിടെ മറന്നു വച്ചിരുന്ന ബാഗാണ് ഇതിങ്ങോട്ട് കൊടുക്കാമല്ലോ എന്ന് വെച്ച് വന്നതാണ്. അപ്പോഴേക്കും സച്ചിക്ക് വീണ്ടും സംശയം തോന്നുക കേട്ടോ, എന്തായിരിക്കും ഇങ്ങനെ വന്നത്, അങ്ങനെ ബാഗ് കൊണ്ട് കൊടുക്കാനായിട്ട് മാത്രമായിട്ടൊന്നും വരില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്രുതി പറയുക, അതുകൊണ്ട് മാത്രമല്ല ഈ ഹോസ്പിറ്റലിൽ ഞാൻ ഇന്നലെ കെറ്റിലൊക്കെ വിതരണം ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനും നമ്മുടെ കമ്പനിയെക്കുറിച്ചിട്ടുള്ള ഒരു മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടൊക്കെ ഞാൻ വന്നതാണ്. അപ്പോൾ ഇവരുടെ ബാഗ് കൂടി കൊടുത്തേക്കാന്ന് വിചാരിച്ചു എന്നും പറയുകയാണ്. അപ്പോഴും രേവതിക്കും സച്ചിക്കും സംശയം മനസ്സിലിങ്ങനെ നിൽക്കുക. അവർ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴും രേവതി സംസാരിക്കുക സച്ചിയോട്, അത് സച്ചിയേട്ടാ എന്താ ശ്രുതി അവിടെ വന്നത്, അങ്ങനെ വരേണ്ടതല്ലല്ലോ, ശ്രുതിയുടെ സ്വഭാവത്തിന് എന്തോ മാറ്റമുണ്ട്, ആദ്യമേനോട് ഭയങ്കര സ്നേഹമൊക്കെ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അവന് ഭക്ഷണം വാരി കൊടുക്കുകയും പാല് കൊണ്ട് കൊടുക്കുകയും കൂടെ കിടത്തി ഉറക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടു. സാധാരണ ശ്രുതിയുടെ സ്വഭാവം വച്ചിട്ട് അങ്ങനൊന്നും ചെയ്യുന്നതല്ലല്ലോ. അതുപോലെ ഹോസ്പിറ്റലിൽ വന്ന് അവനെ കണ്ടു. ഞാൻ കേട്ടതാ സച്ചിയേട്ടാ അമ്മയെന്ന് വിളിക്കുന്നത് ആദ്യമോൻ, എന്താ സച്ചിയേട്ടാ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്ന് ചോദിക്കുക. അപ്പം സച്ചി പറയുന്നുണ്ട്, എൻ്റെ പൊന്നു രേവതി എന്തർത്ഥം, അവൾ ആ കൊച്ചിന് ചോറ് വാരി കൊടുക്കുകയും നോക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് ആ സ്നേഹത്തിന് അമ്മയെന്ന് വിളിച്ചതായിരിക്കും, അല്ലാതെ പിന്നെ ഇവളെയൊക്കെ ആരമ്മയെന്ന് വിളിക്കാനാ, നീ അതൊക്കെ വിട്. ആ ഇനിയിപ്പോൾ അവർ വന്നപ്പം വേറൊന്നും പറഞ്ഞില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം എന്നൊക്കെ ഇങ്ങനെ അവർ സംസാരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മുടെ വർഷയ്ക്ക് നല്ല ഒരു സംശയം തോന്നുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേസമയം വർഷ ഒരു ദിവസം ഓഫീസിൽ പോയിരിക്കുകയാണ് കേട്ടോ. ഓഫീസിൽ പോയിരിക്കുന്ന സമയത്ത് അവിടെ വച്ച് തന്നെ വർഷയ്ക്ക് തീരെ വയ്യാതെ വരികയാണ്. തീരെ വയ്യാതെ വരിക എന്ന് പറഞ്ഞാൽ നല്ല വയറുവേദനയാണ് വർഷയ്ക്ക്. അപ്പോൾ വർഷ അവിടെ ഇരുന്നിരിക്കുമ്പോൾ അവരുടെ മാനേജർ ചോദിക്കുന്നുണ്ട്, എന്താ വർഷേ തീരെ വയ്യാത്ത പോലെ തോന്നുന്നുണ്ടല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അത് സാറേ എനിക്ക് തീരെ വയ്യ, വയറുവേദനയാണ്, വീട്ടിലേക്ക് പോയാൽ കൊള്ളാമെന്നുണ്ട്, ലീവെടുത്ത് ഞാൻ പോവാന്ന് പറയാം. അപ്പോൾ മാനേജർ പറയുന്നുണ്ട്, ശരി ലീവെടുത്ത് വർഷ വീട്ടിലേക്ക് പോയിക്കോ, കുഴപ്പമില്ല എന്ന് പറയാം. അങ്ങനെ അവിടുന്ന് വർഷ നേരെ ശ്രീകാന്തിൻ്റെ ഹോട്ടലിലേക്കാണ് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, എന്താ വർഷ നീ ഇപ്പം ഇങ്ങോട്ട് വന്ന ഈ സമയത്ത് എന്തിനാ വന്നത്, നീ ഓഫീസിലല്ലായിരുന്നോ എന്ന് ചോദിക്കുക. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ശ്രീകാന്തേ എനിക്ക് തീരെ വയ്യ, നല്ല കലശലായ വയറുവേദനയുണ്ട്, എന്തോ ഗ്യാസിൻ്റെയോ മറ്റോ ആണെന്ന് തോന്നുന്നു, തീരെ വയ്യാന്ന് പറയാം. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എന്നാൽ പിന്നെ വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, ഈ വയറുവേദനയൊന്നും വച്ചുകൊണ്ടിരിക്കേണ്ട, നമുക്കിപ്പം തന്നെ പോയേക്കാം, ഞാനും എന്നാൽ ലീവ് എടുത്ത് വരാമെന്ന് പറയാം. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഓ അതൊന്നും വേണ്ട ശ്രീകാന്തേ, ഞാൻ വീട്ടിലേക്ക് പോയിക്കോളാം, നീ ലീവ് എടുക്കുകയൊന്നും വേണ്ട, വീട്ടിൽ ചെന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുമ്പം അതങ്ങ് മാറും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്നാൽ ശരി നീ വീട്ടിലേക്ക് പോയിക്കോളാൻ പറയുകയാണ്. അങ്ങനെ വർഷ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ വർഷ ചെല്ലുമ്പം ചന്ദ്ര ചോദിക്കുക, എന്താ വർഷമോളെ തിരിച്ചു വന്ന് നിനക്ക് എന്ത് പറ്റി കുഞ്ഞെന്നൊക്കെ ചോദിക്കുക.
അപ്പോൾ ഉടനെ വർഷ പറയുന്നുണ്ട്, അമ്മേ തീരെ വയ്യ, നല്ല വയറുവേദനയുണ്ട്, എന്തോ വയറിനൊരു സുഖമില്ല, അതുകൊണ്ട് ഞാൻ ലീവ് എടുത്ത് ഇങ്ങ് പോന്നെന്ന് പറയുമ്പം വർഷ പറയാണ്, ശ്രീകാന്തിനോട് ചന്ദ്ര പറയാണ്, ശ്രീകാന്തിനോട് നിനക്ക് പറയാമായിരുന്നല്ലോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ, ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിനക്ക് തീരെ വയ്യല്ലോ മോളെ എന്ന് പറയുമ്പോൾ ഏയ് അതൊന്നും വേണ്ടാന്ന് പറയാം. അപ്പം നമ്മുടെ രേവതി വന്നിട്ട് പറയാം, പക്ഷേ ഞാനൊരു വെള്ളം തിളപ്പിച്ച് തരാം, അയ്മോദകമൊക്കെ ഇട്ടിട്ട് ഒരു വെള്ളം തിളപ്പിച്ച് തരാം, അത് കുടിച്ചാൽ മതി, നിൻ്റെ വയറുവേദനയൊക്കെ പോകും, എന്തെങ്കിലും ഒരു ഗ്യാസിൻ്റെ പ്രശ്നമായിരിക്കും എന്ന് പറയാം. അപ്പോൾ ചന്ദ്ര പറയാം, എൻ്റെ പൊന്നു വർഷേ, നീ ഇവള് തിളപ്പിച്ച് തരുന്ന വെള്ളമൊന്നും കുടിക്കാൻ നിൽക്കല്ലേ, ഇവളെന്തിട്ടുള്ള വെള്ളമാണ് തിളപ്പിച്ച് തരുന്നതെന്ന് ആർക്കറിയാം, അന്ന് കണ്ടില്ലേ എന്തോ മരുന്ന് കലക്കി വെച്ചിരുന്നു ജ്യൂസിൻ്റെ അകത്ത്, അതെടുത്ത് ഞാൻ കുടിച്ചില്ലേ, ഇവളുടെ ഭർത്താവിൻ്റെ കുടി നിർത്താൻ, അതെടുത്ത് കുടിച്ചിട്ട് ഞാൻ അനുഭവിച്ച അനുഭവമൊന്നും പറയണ്ട, അതുകൊണ്ട് ഇവളൊന്നും കലക്കി തരുന്ന വെള്ളം വിശ്വസിച്ചെടുത്ത് കുടിക്കാനൊന്നും പറ്റില്ല എന്ന് പറയാം. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അതൊന്നും സാരില്ലമ്മേ, എന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല രേവതി അടുത്തി, എനിക്കറിയാം, രേവതി അടുത്തി തിളപ്പിച്ച് തരുന്ന വെള്ളം കുടിച്ചാൽ എനിക്കൊന്നും പറ്റില്ല, രേവതി അടുത്തി വെള്ളം തിളപ്പിച്ച് കൊണ്ടുവന്നോളൂ എന്ന് പറയുക. അങ്ങനെയാണ് രേവതി പോയി അയ്മോദകമൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കൊണ്ടുവന്ന് വർഷയ്ക്ക് കൊടുക്കുന്നൊക്കെയുണ്ട്. വർഷ ആ വെള്ളമൊക്കെ കുടിച്ചിട്ട് ബെഡ്റൂമിൽ ഇങ്ങനെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ ശ്രുതിയാണെങ്കിൽ പാർലറിൽ നിന്ന് ഈ പറഞ്ഞ പോലെ തന്നെ നേരത്തെ വരികയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി നീയും നേരത്തെ വന്നേ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെ എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, ഏയ് എനിക്ക് പ്രശ്നമൊന്നുമില്ലമ്മേ എന്ന് പറയാം. അല്ല ഇപ്പം ഈ വർഷയും വന്നു നീയും വന്നു, അവക്ക് വയറുവേദനയാന്നാ പറഞ്ഞത്, ഇവിടെ ഇനി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരുന്ന ഈ ഇവളല്ലേ ഈ രേവതി, അവളുണ്ടാക്കിയ ഭക്ഷണത്തിൻ്റെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണോ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ അസുഖം വന്നതെന്ന് ആർക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറയാം. അപ്പോൾ ഉടനെ തന്നെ പറയുന്നുണ്ട് ശ്രുതി, ഏയ് എനിക്ക് വല്ലാത്തൊരു തലവേദന പോലെ തോന്നുന്നതുകൊണ്ട് ഞാൻ വന്നതാ, അതുകൊണ്ട് ഞാനും പോയി കുളിച്ച് ഫ്രഷ് ആവട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഒരാൾക്ക് വയറുവേദന, ഒരാൾക്ക് തലവേദന, ഇതിപ്പോൾ എന്താ പറ്റിയത് എല്ലാവർക്കും, ആ എന്തോ പ്രശ്നമുണ്ട് എല്ലാവർക്കും എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രയും പറഞ്ഞുകൊണ്ടിരിക്കുക. അതേസമയം വന്നിട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ കുളിക്കാനായിട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വർഷ മുറിയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഫോൺ ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നോക്കുമ്പം അത് നമ്മുടെ ശ്രുതിയുടെ ഫോണാണ്. അപ്പോൾ വർഷ നോക്കുകയാണ്, ഓ ഏടത്തി എവിടെ പോയി കുളിക്കാൻ കയറിയിരിക്കുകയാണല്ലോ, എന്താ ചെയ്യുക, ഫോൺ അടിക്കുന്നുണ്ട്, ഇതാരായിരിക്കും വിളിക്കുന്നത്, എം എന്നാണല്ലോ സേവ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ വർഷ വിചാരിക്കുക. എന്നിട്ട് വർഷ പെട്ടെന്ന് എന്തായാലും ആരാന്ന് ചോദിക്കാം എന്ന് വിചാരിച്ചിട്ട് ഫോൺ എടുക്കുകയാണ്. ഫോണത്ത് ഹലോ എന്ന് വയ്ക്കുമ്പോഴേക്കും ഉടനെ തന്നെ അവിടുന്ന് ഒരു കരയുന്ന ശബ്ദത്തോടെ വിളിക്കുകയാണ് കേട്ടോ. അത് ശ്രുതിയുടെ അമ്മയാണ്. എന്നിട്ട് പറയാണ്, മോളെ മോളെ കല്യാണി, അത് മോന് വയ്യ, തീരെ വയ്യ, പനിയാണ് അവന്, അവൻ അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുകയാണ് മോളെ, നീ ഇങ്ങോട്ട് വരുമോ, നിൻ്റെ മോനല്ലേ അവൻ, അവൻ നിന്നെ കാണാതെ സമ്മതിക്കില്ല, നീയാണ് അവൻ്റെ അമ്മ എന്ന് അറിഞ്ഞപ്പോൾ മുതൽ അവൻ എപ്പോഴും നിന്നെ കാണണമെന്നാ, അതുകൊണ്ട് മോളെ ഞാൻ വയ്ക്കുകയാണ് കല്യാണി, നീ പെട്ടെന്ന് വരണേ എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആലോചിക്കുകയാണ് വർഷ, ഇതാരാണ് കല്യാണി? ശ്രുതി ചേച്ചിയുടെ ഫോണാണല്ലോ, ശ്രുതിയാണെന്ന് പറഞ്ഞ് പറയാൻ വന്നപ്പോഴേക്കും കല്യാണിയാണെന്ന് അവർ പറയുക. അവരുടെ മോനാണ് ആദി, നിന്റെ മോനല്ലേ ആദി, ആദി കരയാണെന്ന് പറയുന്നു, ആദി അമ്മയെ കാണുന്നെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നെന്ന് പറയുന്നു. എന്താ ഇതിലൊക്കെ? ഇനിയിപ്പം ശ്രുതി ചേച്ചിയുടെ പേര് കല്യാണി എന്നാണോ? ഇതെന്താ ഇതില്? ഇതാരെ വിളിച്ചത്? ആദിമോൻ്റെ അമ്മൂമ്മയായിരിക്കുമോ വിളിച്ചത് എന്നൊക്കെ ഇങ്ങനെ വർഷ വിചാരിക്കുകയാണ്. എന്നിട്ട് വർഷ സ്വയം ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ഇതിലൊക്കെ എന്തോ കള്ളത്തരമുണ്ട്. അന്ന് തന്നെ ആദിയും അമ്മൂമ്മയും ഇവിടെ വന്ന് താമസിച്ചപ്പോഴേ ശ്രുതി ഏടത്തേക്ക് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ടായിരുന്നു. സ്വഭാവത്തിൽ ചില മാറ്റങ്ങളും ഉണ്ട്. ശ്രീകാന്തും അതെന്നോട് പറഞ്ഞിരുന്നു. ഞാൻ ചെന്ന് ചോദിച്ചപ്പം അങ്ങനെയൊന്നുമല്ല, അവരിവിടെ വന്ന് നിൽക്കുന്നത് ഇഷ്ടമില്ലാഞ്ഞിട്ടാണെന്നാ പറഞ്ഞത്. പക്ഷേ ഇപ്പം ഇതൂടെ കേട്ടിട്ട് എന്തൊക്കെയോ ഒരു സംശയം എനിക്ക് തോന്നുന്നു. എന്തായാലും ഇതിൻ്റെ പുറകെ ഒന്ന് പോണം, സത്യാവസ്ഥ എന്താണെന്നൊന്ന് അറിയണം എന്നൊക്കെ വർഷ വിചാരിക്കുക. അപ്പോഴേക്കുമാണ് നമ്മുടെ ശ്രുതി ഇറങ്ങി വരിക. ശ്രുതിയോടൊപ്പം വർഷ പറയാണ്, ഏടത്തിയുടെ ഫോൺ അടിച്ചു, ദേ ഏതോ എം എന്നാ സേവ് ചെയ്തിരിക്കുന്നത്, ഞാനെടുത്തപ്പോൾ അവർ എന്തൊക്കെയോ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല, ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ എന്ന് പറയാണ്. അപ്പോൾ പെട്ടെന്ന് ശ്രുതിക്ക് ആദ്യമാവുകയാണ് കേട്ടോ, എന്താ ഇത് എം എന്ന് സേവ് ചെയ്തിരിക്കുന്ന അമ്മയുടെ നമ്പറല്ലേ, അപ്പോൾ പിന്നെ ഇനി എന്താണ്, ആരാ, എന്താ അമ്മ വിളിച്ച് പറഞ്ഞത്, ഈ ഒരു സ്ത്രീ വിളിച്ച് കരഞ്ഞെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ വർഷ. അപ്പോൾ പെട്ടെന്ന് തന്നെ വർഷയോട് അത് റോങ് നമ്പർ ആയിരിക്കും എന്ന് പറയുകയാണ് ശ്രുതി. എന്നിട്ട് വർഷ അങ്ങോട്ട് പോകുമ്പോഴേ ശ്രുതി ഫോൺ എടുത്ത് അമ്മയെ വിളിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചത്, ആ വർഷയല്ലേ ഫോൺ എടുത്തതെന്ന് ചോദിക്കുക. അയ്യോ മോളെ, വർഷയാണ് ഫോൺ എടുത്തത്, ഞാൻ നീ ആയിരിക്കുമെന്ന് വിചാരിച്ച് എന്തൊക്കെയോ പറഞ്ഞു. മോന് പനി കൂടുതലാണ്, അവന് നിന്നെ കാണണമെന്ന് പറഞ്ഞ് ഇവിടെ ഒരേ ഒരു ബഹളവാ, എന്ത് പറഞ്ഞിട്ടും അവൻ സമ്മതിക്കുന്നില്ല, അമ്മയെ കാണണമെന്നും പറഞ്ഞ് അവൻ ഭയങ്കര കരച്ചിലാ, നീ ഒന്ന് ഇവിടം വരെ വരുമോ കല്യാണി എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ശ്രുതി പറയാണ്, എൻ്റെ പൊന്നമ്മയെ ഞാൻ വരാം, ശരി ഞാൻ വരാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. ഇത് നമ്മുടെ വർഷ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവരെന്തോ ഒരു തരികടയുണ്ടല്ലോ ഇതിൻ്റെ അകത്ത് എന്ന് വർഷയ്ക്ക് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരുങ്ങി ശ്രുതി വീട്ടിലേക്ക് പോകാൻ പോവാണ് കേട്ടോ മോനെ കാണാനായിട്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് വർഷ. ഇതിൻ്റെ കള്ളത്തരം കണ്ടിട്ടേ ഉള്ളെന്ന് വെച്ച് വർഷയും പുറകെ പോവാണ്. അങ്ങനെ ശ്രുതി വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആദിയുടെ വീട്ടിൽ തന്നെയാണ് ശ്രുതി ചെന്നത്. കല്യാണി എന്ന് വിളിച്ചത് ശ്രുതിയാണെന്ന് വർഷയ്ക്ക് മനസ്സിലാവുന്നുമുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും കുട്ടിയെ കാണുകയാണ്, കുട്ടിയെ വിളിക്കുകയാണ്. അപ്പം ആദി മോനാണെങ്കിൽ ഓടിച്ചെന്ന് അമ്മേന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നു. ശ്രുതി മോനേന്ന് പറഞ്ഞ് ഉമ്മ കൊടുക്കുകയും ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. അതുപോലെ ശ്രുതിയുടെ അമ്മയാണെങ്കിലും മോൻ്റെ വിവരങ്ങളും വിശേഷങ്ങളും ഒക്കെ പറയാണ്. അപ്പോൾ ശ്രുതി എല്ലാ സത്യങ്ങളും അങ്ങോട്ട് പറയുന്നു. ഇവർ രണ്ടുപേരും സംസാരിക്കുന്നതൊക്കെ നമ്മുടെ വർഷ കേട്ടോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വർഷ ഇത് പുറത്ത് ജനലിൻ്റെ പുറത്ത് നിന്നിട്ട് ഇത് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ കള്ളത്തരെല്ലാം ഞാൻ ഇന്ന് പൊളിച്ചു കൊടുക്കും, ഇവരിത്തരക്കാരിയായിരുന്നു, ഇതെല്ലാം പറഞ്ഞിട്ട് സുധിയേട്ടനെയും പറ്റിക്കുകയായിരുന്നല്ലേ ഇവർ വേറെ വിവാഹം കഴിച്ചതാണ്, ഇവരുടെ കുഞ്ഞാണ് ഈ ആദി. എന്നിട്ട് ആ കൊച്ച് വീട്ടിൽ വന്നിട്ട് അതിനെ കണ്ട ഭാവം പോലും വയ്ക്കാതെ ഇവർ നിന്നില്ലേ, അതിനോട് ദേഷ്യപ്പെട്ടില്ലേ, അവരെ ഇറക്കി വിടണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതിലൊക്കെ എന്തെല്ലാം കള്ളത്തരമുണ്ട്. ഈ കള്ളത്തരം എന്തായാലും ഞാൻ വീട്ടിൽ അറിയിക്കും. ഇനി ഇവരിങ്ങനെ പെരുങ്കള്ളി, ഇങ്ങനെ അവിടെ താമസിക്കാൻ പറ്റില്ല എന്നൊക്കെ വർഷ തീരുമാനിക്കുക. വർഷ ഈ വീഡിയോ എല്ലാം എടുക്കുകയാണ്. എന്നിട്ട് വർഷ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ ചെന്ന് കഴിയുമ്പം ഇതാദ്യമേ ശ്രീകാന്തിനോടും ഒക്കെ പറയണം എന്ന് വിചാരിച്ച് തന്നെയാണ് ചെല്ലുന്നത് കേട്ടോ. ചെല്ലുന്ന പാടെ ശ്രീകാന്തിനെ വിളിച്ച് റൂമിലേക്ക് കയറ്റിയിട്ട് വർഷ ഈ വീഡിയോ കാണിക്കുകയാണ്. എന്ന് പറയുന്നുണ്ട്, ശ്രീകാന്തെ നീ പറഞ്ഞത് ശരി തന്നെയാണ്. അവർക്ക് ആ കുഞ്ഞു അമ്മ ഇവിടെ വന്നപ്പോൾ തൊട്ടേ എന്തോ സ്വഭാവ മാറ്റമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അത് പൂർണ്ണമായിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ പിടികിട്ടിയില്ലേ? അവരുടെ കുഞ്ഞ് തന്നെയാണിത്. എന്നിട്ട് ആ പെരുങ്കള്ളി എന്തെല്ലാം കള്ളത്തരം പറഞ്ഞാ ഇവിടെ നിന്നത്. മലേഷ്യയിലാണ് അവളുടെ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് അല്ലേ അമ്മ അവളെ എടുത്ത് തലയിൽ വെച്ചത്. ആൻറ്റിക്ക് അവളോട് എന്ത് സ്നേഹമായിരുന്നു. പാവം രേവതി ചേച്ചിയെ എന്തുമാത്രം കുറ്റപ്പെടുത്തിയിട്ടുണ്ടമ്മ. ഇതൊക്കെ നീ കണ്ടതല്ലേ? ഇതെല്ലാം ഞാൻ ഇന്ന് പൊട്ടിച്ചു കൊടുക്കും. അങ്ങനെ ഈ വീട്ടിലെ ഒരു കള്ളത്തരം കാണിച്ച് ഇത്രയും വലിയ പെരുങ്കള്ളി ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് വർഷ പറയുക. അപ്പൊ ശ്രീകാന്ത് പറയുക, ഇതൊക്കെ സത്യമാണോ വർഷേ? അങ്ങനെയാണെങ്കിൽ ഈ സത്യം നമുക്ക് എല്ലാവരോടും പറയണം. ഒരു കുടുംബം തകരുമായിരിക്കും, പക്ഷെ എന്നാലും ഇങ്ങനെ ഇവിടെ എല്ലാവരെയും പറ്റിച്ച് എല്ലാ സുഖങ്ങളും അനുഭവിച്ച് അവരങ്ങനെ ജീവിക്കണ്ട എന്ന് ശ്രീകാന്തും പറയാം. എല്ലാവരും കൂടെ വരട്ടെ, അവരും തിരിച്ചിങ്ങോട്ട് വരട്ടെ, എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാം എന്ന് പറയുകയാണ് കേട്ടോ വർഷ. അങ്ങനെ ഇരിക്കുമ്പം എല്ലാം കഴിഞ്ഞിട്ട് ഒന്നും അറിയാത്ത പോലെ ശ്രുതി വരുവാണ് കേട്ടോ ശ്രുതിയുടെ കൂടെ. അങ്ങനെ വന്ന് കയറുമ്പോഴേ ചന്ദ്ര, ആ മക്കളെ വന്നോ, കടയിൽ എങ്ങനെയുണ്ടായിരുന്നു ഇന്ന് കച്ചവടമൊക്കെ, നല്ല രീതിയിൽ കച്ചവടമൊക്കെ നടക്കുന്നുണ്ടോ, വാ വാ അമ്മ കാപ്പിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ സ്നേഹത്തോടെ ശ്രുതിയൊക്കെ അകത്തോട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് കാണുമ്പോൾ വർഷയ്ക്കും ശ്രീകാന്തിനും നല്ല ദേഷ്യം വരികയാണ്. ആ സമയത്ത് രേവതിയെ ഒരു കുത്തു കുത്താൻ നമ്മുടെ ചന്ദ്ര ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇതൂടെ കാണുമ്പോൾ വർഷയ്ക്ക് നല്ല ദേഷ്യം വന്നിട്ട് വർഷ ഇറങ്ങി വരികയാണ്. വർഷ വന്നിട്ട് പറയാണ്, ആൻറ്റി ആൻറ്റി എന്തിനാ എപ്പോഴും രേവതി ചേച്ചിയെ ഈ കുറ്റം പറയുന്നത്? രേവതി ചേച്ചി എന്ത് തെറ്റ് ചെയ്തിട്ടാന്ന് ചോദിക്കുമ്പോൾ പറയാണ്, അവൾ എന്താ നല്ലത് ചെയ്യുന്നത്? ഇപ്പൊ കണ്ടില്ലേ പാവം ശ്രുതിമോള്, അവളാണെങ്കിൽ കടയിലും അതുപോലെ ബ്യൂട്ടി പാർലറിലും എല്ലാം പോയി കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. എന്നിട്ട് ഇപ്പം ദേ ഇവളോട് ആ ഒരു കാര്യം പറഞ്ഞു കഴിയുമ്പോൾ അവൾക്ക് രാജകുമാരിയുടെ പദവിയാ, പിന്നെ എന്താ പറയേണ്ടത് അവളോടൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം വർഷ പറയാണ്, ഇനി രേവതി ചേച്ചി അമ്മ ഇങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അതിലും വല്ല പെരുങ്കളിയാണ് ദേ ഇവർ, ഈ ശ്രുതി. ഇവരുടെ പേര് ശ്രുതി എന്നൊന്നുമല്ല, ഇവരുടെ പേര് കല്യാണി എന്നാണ്. ഇവർ പെരും കള്ളിയാണ്. ഇവർ ഇതിനു മുമ്പ് ഒരു വിവാഹം കഴിച്ചിട്ടുണ്ട്, അതിലൊരു കുട്ടിയുണ്ടെന്ന് പറയാ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശ്രുതി അങ്ങ് ഞെട്ടിപ്പോവാ. ശ്രുതി ചോദിക്കുക, എന്താ വർഷ ഈ പറയുന്നത്? നിനക്ക് എന്ത് തോന്നിയാസവും പറയാന്നാണോ? നീ എന്താ പറഞ്ഞത്? എൻ്റെ ഭാര്യ ശ്രുതി വേറെ വിവാഹം കഴിച്ചിട്ടുണ്ടെന്നോ ഒരു കൊച്ചുണ്ടെന്നോ? നിനക്കിതൊക്കെ എങ്ങനെ അറിയാം? എന്ത് തോന്നിയാസവും പറയാമെന്നാണോ? അവള് മലേഷ്യ ജീവിച്ചതാ, ഈ നാട്ടിലേക്ക് വന്നിട്ട് അധികമായില്ല, എന്നിട്ടും ഇവിടെ പരദൂഷണം പറഞ്ഞു നടക്കാൻ നാട്ടുകാരൊക്കെ ഉണ്ടോ? അപ്പോൾ വർഷ പറയാണ്, അത് സുധിയേട്ടനെ വഞ്ചിക്കായിരുന്നു ഇത്രയും നാളും ഇവര്.
കാരണം ഇവരുടെ കുഞ്ഞാ ആ ആദി അന്ന് ഇവിടെ വന്ന് നിന്നില്ലേ, ആദിയും അവൻ്റെ അമ്മൂമ്മയും, ആ അമ്മൂമ്മയാണ് ഇവരുടെ അമ്മ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുക, അവരാണോ ഇവളുടെ അമ്മ? അവരെങ്ങനെ ഇവളുടെ അമ്മയാവും വർഷേ? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അപ്പം വർഷ പറയാ, എനിക്കല്ല ഭ്രാന്ത്, നിങ്ങൾക്കൊക്കെയാ ഭ്രാന്ത്. ഇവർ പറഞ്ഞ കള്ളത്തരങ്ങളെല്ലാം വിശ്വസിച്ച് ജീവിക്കുന്ന നിങ്ങൾക്കൊക്കെയാ ഭ്രാന്ത്. ഇവരുടെ അമ്മ വിമലയാണത് എന്ന് പറയുമ്പം ചന്ദ്ര അന്തം വിട്ട് നിൽക്കുക. എന്താ ശ്രീകാന്ത് ഈ വർഷ പറയുന്നതൊക്കെ സത്യമാണോ? ഇവളെന്തിനാ ഇങ്ങനെ ശ്രുതിയെ കുറ്റപ്പെടുത്തുന്നേ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി അന്തം വിട്ട് ആകപ്പാടെ വിങ്ങിപ്പൊട്ടി പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇവൾ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പം ഉടനെ വർഷ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് നുണയാണെങ്കിലേ നിങ്ങൾ ഈ വീഡിയോ കാണുക. ഇന്ന് ഇവർക്കൊരു കോള് വന്നായിരുന്നു, ഇവരുടെ അമ്മയെ വിളിച്ചത്. ഞാൻ ഫോൺ എടുക്കുകയും ചെയ്തു. അപ്പോൾ ഇവരുടെ അമ്മയാണെന്ന് ഈ ഞാനാ എടുത്തതെന്നറിയാതെ ഇവരുടെ മകനെക്കുറിച്ചും കാര്യങ്ങളും എല്ലാം വിളിച്ചു പറഞ്ഞു. കല്യാണി എന്നാ ഇവരുടെ പേര്, അല്ലാതെ ശ്രുതിന്നും കുതിന്നും ഒന്നും അല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം അന്തം വിട്ട് താടിക്ക് കൈ കൊടുത്ത് കണ്ണ് തള്ളി ഇങ്ങനെ ചന്ദ്ര നിൽക്കുക. അപ്പോഴേക്കും വർഷ പറയാ, ബാക്കിയും കൂടെ പറയാം. അതിനുശേഷം മോനെ കാണാൻ വീട്ടിലേക്ക് പോയി, ആ പുറകെ ഞാൻ പോയി. കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയണ്ടേ? ഇവർ കിടന്ന് ആകെപ്പാടെ ഉരുണ്ട് കളിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയതാ. അവിടെ ചെന്നപ്പോഴല്ലേ എല്ലാ വിവരങ്ങളും ഞാൻ എൻ്റെ ഈ ചെവി കൊണ്ട് കേട്ടതാ. ഞാൻ കേട്ടെന്ന് മാത്രം പറഞ്ഞാൽ ഇവിടെ ആരും വിശ്വസിക്കില്ലല്ലോ. അതുകൊണ്ടത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇത് സൗകര്യം പോലെ കാണ് ഇവരുടെ കള്ളത്തരം. ഇവരെ പോലെ ഒരു പെരുങ്കള്ളി എടുത്ത് തലയിൽ വെച്ചിട്ടാ പാവം രേവതി ചേച്ചിയായിട്ട് ഇവിടെ ഇട്ട് ഈ കുത്തുവാക്ക് പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് നിങ്ങളെല്ലാവരും ആലോചിക്കണം. ഇവരെക്കാളൊക്കെ എത്ര ഉയരത്തിലാ രേവതി ചേച്ചി എന്നുള്ളത് മനസ്സിലാക്കണം. എന്തായാലും നിങ്ങൾക്കൊക്കെ കിട്ടേണ്ടത് തന്നെ കിട്ടി. ഒരുപാടങ്ങ് ഒരാളെ എടുത്ത് തലയിൽ വെച്ച് കഴിയുമ്പോഴേ അതിന് പണി കിട്ടും. അതേതായാലും കിട്ടി. സൗകര്യം പോലെ ഈ വീഡിയോ കണ്ടോ എന്ന് പറഞ്ഞിട്ട് വർഷ ഇത് കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ചന്ദ്രയെ. അങ്ങനെ ചന്ദ്രയെ സുധിയൊക്കെ അന്തം വിട്ട് കണ്ണ് തള്ളി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.